ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടമെന്നറിയപ്പെടുന്ന കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് കോട്ടയം കൈപ്പുഴ സ്വദേശിയായ sojan joseph ലേബർ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ 139 വർഷത്തെ വിജയഗാഥയ്ക്ക് വിരാമമിട്ട ആഷ്ഫോർഡിൽ നിന്നും ലേബർ പാർട്ടിയുടെ ആദ്യ MP എന്ന നേട്ടം ഇനി സോജന് സ്വന്തം. ഇതോടൊപ്പം മറ്റൊരു നേട്ടം കൂടിയുണ്ട്. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി MP കൂടിയാണ് sojan joseph. പ്രീപോൾ സർവേകളടക്കം സോജന്റെ വിജയം പ്രവചിച്ചിരുന്നു. ലേബർ പാർട്ടിയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനാണ് ഇദ്ദേഹം. തെരേസ മെയ് മന്ത്രിസഭയിൽ മന്ത്രിയും ഒരു വേള ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ചുമതലയും വഹിച്ച മുതിർന്ന ടോറി നേതാവ് ഡാമിയൻ ഗ്രീനെയാണ് സോജൻ തോൽപ്പിച്ചത്. 1997 മുതൽ തുടർച്ചയായി ഇവിടെ നിന്നും വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ഇത്തവണ 1779 വോട്ടിനാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റ് ഡാമിയൻ ഗ്രീനിൽ നിന്ന് സോജൻ പിടിച്ചെടുത്തത്. അതേസമയം സോജന്റെ വിജയത്തിന് പിന്നാലെ കോട്ടയം കൈപ്പുഴയിലെ വീട്ടിലേക്ക് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്. പഠനത്തിലും കലാപരമായ കഴിവുകളിലും മുൻപന്തിയിലായിരുന്നു സോജനെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ചാമക്കാലയിൽ ജോസഫ് പറയുന്നു. മകന്റെ വിജയത്തിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആയിരുന്നോ?
ആ, ഞങ്ങൾ ചാലുകാരുണ്ടായിരുന്നു ആശ്രയിച്ച്.
നല്ല മിടുക്കനായിരുന്നു, പഠിക്കാനൊക്കെ നല്ല മിടുക്കനായിരുന്നു. അപ്പോൾ സെമിനാരിൽ പോയി, പിന്നെ നേഴ്സിങ്ങിന് പോയി. പഠിക്കാനൊക്കെ നല്ല മിടുക്കനായിരുന്നു. പുഴ കൂടെ പഠിച്ച് കയറി ഇതായിരുന്നു. അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ അവൻ പിന്നെ 10-ാം ക്ലാസ് പാസ്സായി പിന്നെ സെമിനാരിൽ പോയത്. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു വർഷം കഴിഞ്ഞ് കൊണ്ടുവന്നു വന്നു.
ഒരു വർഷം നിന്നുള്ളൂ.
പിന്നെ നേഴ്സിങ്ങിന് ബാംഗ്ലൂർക്ക് പോയി.
തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ?
അത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞായിരുന്നു.
നേരത്തെ നമ്മളോട് പറഞ്ഞായിരുന്നല്ലോ. ഈ കഴിഞ്ഞ മാസം, കഴിഞ്ഞ മാസം ഇവിടെ വന്നില്ലേ അമ്മയുടെ അടിയന്തരം വെക്കാനായിട്ട്. അന്നേരം ഞങ്ങൾ ശരിക്കും പറഞ്ഞേ പോയത്.
ഞങ്ങൾ ഇതിന് മുമ്പ് മുനിസിപ്പൽ ചെയർമാനായിരുന്നു പുള്ളി.
അതെ, നേരത്തെ തന്നെ നമ്മുടെ ഇവിടെ ഏതാണ്ട് ഒരാളായിരുന്നു.
Municipal chairman.
ആ.
പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു?
പിന്നെ ഞങ്ങൾ ഉറപ്പായിട്ട് പ്രതീക്ഷിച്ചു.
സോജന്റെ വിജയത്തിൽ കൈപ്പുഴ എന്ന ഗ്രാമം അതിരറ്റ സന്തോഷത്തിലാണ്. തെരഞ്ഞെടുപ്പ് വിജയം അറിയാൻ രാവിലെ മുതൽ തറവാട്ടിലുണ്ടായിരുന്നുവെന്നും ഇത് ഏറെ സന്തോഷം നൽകുന്നുവെന്നും സോജന്റെ സഹോദരി ഷേർളിയും മൂത്ത സഹോദരൻ ജോയിയും പറഞ്ഞു.
അവനവിടെ അവർ ചെന്നപ്പോൾ ചെറിയ പൊതുപ്രവർത്തന ചില കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു, പൊതുപ്രവർത്തനങ്ങളൊക്കെ ഇടപെടാനുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മാർച്ചിൽ വന്നപ്പം അവൻ പറഞ്ഞു, അങ്ങനെ ഞാൻ വന്നിട്ട് മിക്കവാറും പാർലമെന്റിലേക്ക് ഇലക്ഷൻ നിൽക്കുന്നത് പറഞ്ഞായിരുന്നു. അങ്ങനെ മാർച്ചിലാണ് ലാസ്റ്റ് വന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ മുതലേ TV കാണുന്നുണ്ടായിരുന്നു. വോട്ട് ഇന്നലെ മുതൽ TV കാണുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി തന്നെ election കഴിഞ്ഞപ്പോൾ ഞാൻ കൗണ്ടിങ് ചെയ്യാൻ തുറന്നു. രാത്രിയിലെല്ലാം കൗണ്ടിങ് ചെയ്ത് കണ്ടിട്ടില്ലായിരുന്നു.
ആ, ഇപ്പൊ ശകലം മുമ്പ് വിളിച്ചായിരുന്നു.
വിവരമറിഞ്ഞ് വീട്ടിലേക്ക് നാട്ടുകാരും ബന്ധുക്കളും ഓടിയെത്തി. വീട്ടിലെത്തിയവർക്ക് കുടുംബാംഗങ്ങൾ മധുരം നൽകി സന്തോഷം പങ്കിട്ടു. കോട്ടയം മാന്നാനം KE കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് സോജൻ. ബാംഗ്ലൂരിൽ നിന്ന് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം വിദേശത്തേക്ക് കുടിയേറുകയായിരുന്നു. തുടർന്ന് ബ്രിട്ടനിൽ മെയിൽ നഴ്സായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. പരേതയായ ഏലിക്കുട്ടിയാണ് സോജന്റെ മാതാവ്. ഭാര്യ ബ്രൈറ്റ ജോസഫും ബ്രിട്ടൻ നഴ്സാണ്. വിദ്യാർത്ഥികളായ ഹാന്ന, സാറ, മാത്യു എന്നിവർ മക്കളാണ്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.